വയനാട് വാകേരിയിൽ അക്രമകാരിയായ കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു. വനം വകുപ്പിന്റെ ഡേറ്റാബേസിൽ ഉൾപ്പെട്ട 13 വയസ്സ് പ്രായമുള്ള WWL 45 എന്ന ഇനത്തിൽപ്പെട്ട ആൺകടുവയാണ് യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതേസമയം വന്യജീവി ദൗത്യങ്ങളിൽ വിദഗ്ധനായ ഡോക്ടർ അരുൺ സക്കറിയ വാകേരിയിൽ എത്തി.
വയനാട് വാകേരിയിൽ കർഷകനെ കടിച്ചുകൊന്ന കടുവയ്ക്കായി തിരച്ചിൽ അഞ്ചാം ദിനവും തുടരുന്നു. നിലവിൽ 3 കൂടും 25 ക്യാമറയും 3 തത്സമയ ക്യാമറയും കടുവ സാന്നിധ്യമുള്ള സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം പ്രജീഷിനെ കൊന്ന കടുവയെ വനംവകുപ്പ് തിരിച്ചറിഞ്ഞു. വയനാട് വന്യജീവി സങ്കേതത്തിലെ WWL 45 എന്ന 13 വയസ്സുള്ള കടുവയാണ് വാകേരിയിലുള്ളതെന്ന് വനംവകുപ്പ് മന്ത്രി AK Saseendran സ്ഥിരീകരിച്ചു. AK ശശീന്ദ്രന്റെ നിർദ്ദേശപ്രകാരം വന്യജീവികളെ പിടികൂടുന്നതിൽ വിദഗ്ധനായ ഡോക്ടർ അരുൺ സക്കറിയ വാകേരിയിലെത്തി ദൗത്യസംഘവുമായി ചർച്ച നടത്തി. ദൗത്യസംഘത്തിന്റെ ഇനിയുള്ള നീക്കങ്ങൾ അരുൺ സക്കറിയയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും. അതിനാൽ ഇന്ന് തന്നെ കടുവയെ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വനപാലകർ. janam, Wayanad.